ബിഗ് ബോസിനെ മറ്റൊരു ലൈവ് അപ്ഡേറ്റ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഇന്നലെ മുതലേ തന്നെ ഗബ്രി ഭയങ്കര അപ്സെറ്റാണ്. കാരണം ആ ക്യാപ്റ്റൻസി ടാസ്കുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യം ആലോചിച്ചിട്ടാണ് ഗബ്രി ഇത്രയ്ക്കും വിഷമിച്ചിരിക്കുന്നത്. ഗബ്രിക്ക് ക്യാപ്റ്റൻസിയിൽ പങ്കെടുക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ ജാസ്മിന് വേണ്ടി അത് വിട്ടുകൊടുക്കുകയായിരുന്നു. താൻ അത് വിട്ടുകൊടുത്തതാണെന്നും ഗബ്രി അവിടെ പറഞ്ഞിരുന്നു. ഇന്നാണെങ്കിൽ ജയിലിൽ നിന്ന് ഭയങ്കര ക്ഷീണിച്ചിട്ടാണ് ഗബ്രി വരുന്നത്. അതിനെക്കുറിച്ച് അവിടെ നെക്സ്റ്റ് റൂമിലിരുന്ന് നോറ, ശരണ്യ, ശ്രീതു അവരോടൊക്കെ ആയിട്ട് ഇരുന്ന് സംസാരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. അത് ഭയങ്കര ഒരു വലിയ ടാസ്ക് തന്നെയാണ് ബിഗ് ബോസ് കൊടുത്തത്. അത് അരി പൊടിക്കാനുള്ളത് ഞങ്ങൾ എത്ര ശ്രമിച്ചിട്ടും ഞങ്ങൾക്ക് അരി പൊടിക്കാനായിട്ട് സാധിച്ചില്ല. ഞങ്ങൾ കുറേ ട്രൈ ചെയ്തു, എന്നിട്ട് ഒരു പിടി അരി പോലും ഞങ്ങൾക്ക് കിട്ടിയില്ല. നോറ എന്നോട് കിടന്നുറങ്ങിക്കോന്ന് പറഞ്ഞു. എന്നിട്ട് അവൾ തന്നെയാണ് ഒറ്റയ്ക്ക് ഇതെല്ലാം ചെയ്തത്. എന്നിട്ട് ഞാൻ പെട്ടെന്ന് എണീറ്റ് നോക്കുമ്പോൾ അവൾ രാവിലെ ഇരുന്ന് വീണ്ടും ഇത് തന്നെ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെയുള്ള കാര്യങ്ങളായിരുന്നു പറയുന്നുണ്ടായിരുന്നത്. അതിനുശേഷം അപ്പോൾ അവിടേക്ക് ജാസ്മിൻ വന്നിട്ട് ഗബ്രി ഒരു മിനിറ്റ് ഒന്ന് വരുമോ എന്ന് ചോദിച്ചു. പക്ഷേ അവൾ നെക്സ്റ്റ് റൂമിൻ്റെ ഉള്ളിലേക്ക് കയറുന്നില്ല. പക്ഷേ ഗബ്രി പറഞ്ഞു ഞാനിപ്പോൾ വരുന്നില്ല, നീ പൊക്കോ എന്നാണ് പറഞ്ഞത്. അവൾ സ്നേഹം കൊണ്ടല്ലേ വിളിക്കുന്നത്, പോ എന്ന് ശരണ്യ പറഞ്ഞു. പക്ഷേ ഗബ്രി പോവാനായിട്ട് കൂട്ടാക്കിയില്ല. വീണ്ടും പലതരത്തിലുള്ള കാര്യങ്ങൾ അവിടെ നിന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. രാവിലെ ജയിലിൽ നിന്ന് വന്നപ്പോൾ തന്നെ ഭയങ്കര പുറംവേദനയായിട്ടായിരുന്നു ഗബ്രി അവിടെ വന്ന് ബെഡിൽ കിടന്നത്. അപ്പോൾ ആ സമയത്ത് റസ്മിൻ വന്ന് കെട്ടിപ്പിടിച്ചു. അപ്പോൾ ഗബ്രി ചോദിച്ചു, എന്നെ പുറമൊന്ന് മസാജ് ചെയ്ത് തരുമോ ചോദിച്ചു. അപ്പോൾ പിന്നീട് റസ്മിൻ അവിടെ ഗബ്രിയുടെ പുറം മസാജ് ചെയ്ത് കൊടുക്കുകയായിരുന്നു. കൂടുതൽ ബിഗ് ബോസിൻ്റെ അപ്ഡേറ്റ്സിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തൂ.